നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസയിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം കുവൈത്ത് തുടരും. നിശ്ചിത തൊഴിലുകൾ ചെയ്യുന്നവർ ഒഴികെയുള്ള പ്രവാസികൾക്ക് ഫാമിലി വിസ തടഞ്ഞത് തുടരുമെന്നാണ് ലഭിക്കുന്ന വിവരം. താമസ നിയമങ്ങൾ ലംഘിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുന്നതിനു വേണ്ടി വിസ നിർത്തിവച്ചിരിക്കുന്ന തീരുമാനം തുടരുമെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച കുവൈത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റെസിഡൻസി നിയമലംഘകരുടെ എണ്ണം കുറയ്ക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയം കഠിന പ്രയത്നത്തിലാണ്. രാജ്യത്ത് ആകെയുള്ള നാൽപ്പത്തിയാറ് ലക്ഷം ജനങ്ങളിൽ മുപ്പത്തിയാറ് ലക്ഷവും പ്രവാസികളാണ്. എഴുപത് ശതമാനം വിദേശികളെന്ന ജനസംഖ്യാപരമായ ഈ അസന്തുലിതാവസ്ഥ കുറച്ചുകൊണ്ടുവരാൻ തന്നെയാണ് കുവൈത്തിന്റെ നീക്കം. രേഖകളില്ലാതെ രാജ്യത്ത് കഴിയുന്ന വിദേശികളെ പിടികൂടി നാടുകടത്തുന്ന നടപടി ഊർജിതമാക്കാൻ ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഒന്നര ലക്ഷത്തോളം പ്രവാസികൾ രേഖകളില്ലാതെ കഴിയുന്നുണ്ടെന്നാണ് കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതുപ്രകാരം വിവിധതരം വിസകളിലെത്തിയ ശേഷം കാലാവധി കഴിഞ്ഞിട്ടും പുതുക്കുകയോ മടങ്ങിപ്പോവുകയോ ചെയ്യാത്തവർ നിരവധിയാണ്. ഇത്തരക്കാരെ കണ്ടെത്തി യാത്രാരേഖകൾ ശരിയാവുന്നതുവരെ ജയിലുകളിൽ പാർപ്പിക്കുകയും ടിക്കറ്റ് ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കി നാടുകടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ സുരക്ഷാ വിഭാഗങ്ങളും തൊഴിൽ വകുപ്പുകളും വിപുലമായ പരിശോധനയും നടപടികളും സ്വീകരിച്ചു വരികയാണ്. രേഖകളില്ലാതെ കഴിയുന്നവർക്ക് അഭയമോ ജോലിയോ നൽകുന്ന പ്രവാസികളെയും നാടുകടത്തുമെന്നാണ് മുന്നറിയിപ്പ്. എല്ലാ ഗവർണറേറ്റുകളിലും ആയിരക്കണക്കിന് തൊഴിൽ നിയമലംഘകരെ ഈ വർഷം റെസിഡൻസി അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിനായി രാജ്യത്തുടനീളം സുരക്ഷാ ക്യാമ്പയിനുകൾ നടന്നു വരികയാണ്. ഇരുപത്തിയഞ്ച് വർഷമായി അനധികൃതമായി കഴിയുന്ന ഈജിപ്തുകാരനായ പ്രവാസിയെ അടുത്തിടെ പിടികൂടിയിരുന്നു. ഈ വർഷം ഓഗസ്റ്റ് പത്തൊൻപത് വരെ ഇരുപത്തി അയ്യായിരത്തിലധികം പേരെയാണ് കുവൈത്ത് നാടുകടത്തിയത്. ഡിസംബർ പൂർത്തിയാവുന്നതോടെ എണ്ണം മുപ്പത്തി അയ്യായിരം കടക്കും. ശരാശരി ദിവസേന നൂറ്റിയെട്ട് പ്രവാസികൾ എന്ന തോതിലാണ് നാട് കടത്തുന്നത്. തൊഴിൽ താമസ നിയമ ലംഘകർക്ക് പുറമെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ, ഭിക്ഷാടകർ, ഗുരുതരമായ ട്രാഫിക് നിയമലംഘനങ്ങൾ നടത്തിയവർ എന്നിവരെയും നാട് കടത്തുന്നുണ്ട്. മാത്രമല്ല, കുവൈത്തിൽ ഈ വർഷത്തോടെ പത്ത് മേഖലകളിൽ നൂറ് ശതമാനം സ്വദേശിവത്കരണം കൈവരിക്കുമെന്നാണ് റിപ്പോർട്ട്. കുവൈത്തി വത്കരണത്തിന് കൂടുതൽ സമയം അനുവദിക്കണമെന്നും നീട്ടിവെക്കണമെന്നുമുള്ള നിരവധി സർക്കാർ ഏജൻസികളുടെ അഭ്യർത്ഥന സർക്കാർ ഇതിനകം തള്ളിയതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്ത് മേഖലകൾ സമ്പൂർണ്ണമായി കുവൈത്തിവത്കരിക്കുകയും എല്ലാ മന്ത്രാലയങ്ങളിലും സ്ഥാപനങ്ങളിലും സർക്കാർ ഏജൻസികളിലും പ്രവാസികളെ മാറ്റി പൗരന്മാരെ എത്രയും വേഗം നിയമിക്കുകയും ചെയ്യും. I T, marine, media, public relations തുടങ്ങിയ മേഖലകളിലാണ് അതിവേഗ നടപടികൾ പുരോഗമിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.